ഹായ്, ഞാൻ അമ്പിളി. നമ്മുടെ ശരീരം നമ്മുടെ ഇഷ്ടമെന്ന് നമ്മൾ എപ്പോഴും പറയാറുണ്ടല്ലേ? അത് നമ്മുടെ ഇഷ്ടം പോലെ തന്നെ നമ്മുടെ ഉത്തരവാദിത്വം കൂടിയായിരിക്കണം. അതായത് നമ്മുടെ ശരീരം എന്ന് പറയുന്നത് ഒരു അമ്പലം പോലെ ആയിരിക്കണം. നമ്മുടെ ദൈവവും എല്ലാം എല്ലാം നമ്മുടെ മനസ്സിലാണ് ഇതെല്ലാം കുടികൊള്ളുന്നതെന്നുള്ളത് പല പലതിൽ നിന്നായി നമ്മൾ കേട്ടിട്ടുണ്ട്, മനസ്സിലാക്കിയിട്ടുണ്ട്. എന്നതുപോലെ തന്നെ നമ്മുടെ ഒരു ആരാധനാലയം ഒരു അമ്പലം പോലെ ആയിരിക്കണം നമ്മുടെ ശരീരത്തിനോടുള്ള നമ്മളുടെ ഒരു റെസ്പെക്റ്റ് കൊടുക്കുന്നത്. അതായത് ആർക്കും എവിടെയും എപ്പോഴും കയറി ചെല്ലാവുന്ന ഒരു സ്ഥലമല്ല, അതിനൊരു അതിർവരമ്പുണ്ട് അല്ലേ? നമ്മുടെ ഉള്ളിലേക്ക് കയറി കഴിയുമ്പോഴും ആരാധനാലയങ്ങളുടെ ഉള്ളിലേക്ക് കയറി കഴിയുമ്പോഴും നമുക്ക് എത്തിപ്പെടാൻ അല്ലെങ്കിൽ നമുക്ക് ഭഗവാനെ പ്രാർത്ഥിക്കാനായി ചെല്ലാവുന്ന ഒരു സ്ഥലത്തിനൊരു പരിധിയുണ്ട്. ആ അതിർവരമ്പ് ലംഘിച്ച് നമുക്കുള്ളിലേക്ക് കയറാൻ സാധിക്കില്ല. അതുപോലെ തന്നെ അതിലേക്ക് കയറുന്ന ആ ഒരു സമയത്തിന് അതിൻ്റേതായ ഒരു ലിമിറ്റേഷൻ കാര്യങ്ങളുണ്ട്. ഉള്ളിലേക്ക് കയറുന്നവർക്കും ലിമിറ്റേഷനുണ്ട്. അതിൻ്റെ ഉള്ളിലേക്ക് ആ ഒരു വിഗ്രഹത്തിൻ്റെ അടുത്തേക്ക് എത്തുന്ന ആൾക്ക് ആളുകൾ ആരായിരിക്കണമെന്നുള്ളതിനൊരു കർശന നിയമമുണ്ട്. അതുപോലെ തന്നെ ആ വിഗ്രഹം എങ്ങനെ സൂക്ഷിക്കണം, അല്ലെങ്കിൽ അത് ചെയ്യുന്നത്, ആ അതിനെ ആരാധിക്കുന്നത്, അതിനെ ഒരുക്കുന്നത് ഒക്കെ എങ്ങനെയാണെന്നുള്ളതിനെല്ലാത്തിനും അതിൻ്റേതായ ഒരു കർക്കശവും അതിൻ്റേതായ ഒരു നിയമങ്ങളും ചിട്ടവട്ടങ്ങളും ഉണ്ട്. ആ ചിട്ടവട്ടങ്ങളും വിശുദ്ധിയും തന്നെയാണ് നമ്മുടെ ആരാധനാലയങ്ങളെ വേറിട്ട് നിർത്തുന്നതും നമ്മൾക്ക് അതിനകത്തൊരു പോസിറ്റിവിറ്റി അല്ലെങ്കിൽ അതിനൊരു സെറിനിറ്റി നമുക്ക് തോന്നുന്ന ആ ഒരു വിശുദ്ധതയാണ് അതിൻ്റെ ഒരു ഭംഗി, അതിൻ്റെ ഒരു സത്യസന്ധത എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞ പോലെ തന്നെയായിരിക്കണം നമ്മുടെ ശരീരത്തിനോട് നമ്മളുടെ മനോഭാവവും. അതിൽ ആർക്കും ആ അതിർവരമ്പ് ലംഘിച്ച് കയറി വരാനുള്ള ഒരു അനുവാദം നമ്മൾ കൊടുക്കാൻ പാടില്ല. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിനെ നമ്മൾ തന്നെ നമ്മൾ വസ്ത്രങ്ങൾ യൂസ് ചെയ്യുന്നതും മറ്റുമാണെങ്കിലും എന്തിനാണത് യൂസ് ചെയ്യുന്നതെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം അല്ലേ? ഇല്ലെങ്കിൽ മൃഗങ്ങളെ പോലെ നമുക്ക് മറ്റ് ജീവജാലങ്ങളെ പോലെ നമ്മൾക്കും വിവസ്ത്രരായിട്ട് നടന്നാൽ മതി. പക്ഷേ അതിന് നമുക്ക് അഴകോടുകൂടി ഭംഗിയോടുകൂടി ഒരുങ്ങാനുള്ള ഒരു അവകാശം അല്ലെങ്കിൽ അതിനെല്ലാത്തിനും അതൊന്നും ഒരു തെറ്റല്ല. പക്ഷേ അത് ചെയ്യുന്നതിലെ ഒരു അഭംഗി, ഒരാളുടെ കണ്ണിലെ പോലെയല്ല മറ്റൊരാളുടേതെന്ന് പറഞ്ഞാൽ പോലും നമ്മൾ മറയ്ക്കേണ്ടതായ കാര്യങ്ങളും സ്ഥലങ്ങളും കാര്യങ്ങളും ഒക്കെയുണ്ട്. അതുകൊണ്ട് തന്നെയാണല്ലോ നമ്മൾ വസ്ത്രങ്ങൾ യൂസ് ചെയ്യുന്നത്. ഇല്ലാതെ വെറുതെ ഒരു ഭംഗിക്കോ ഒരു സോഫിസ്റ്റിക്കേഷനോ വേണ്ടിയിട്ടല്ല നമ്മൾ ആ ഒരു കാര്യം ചെയ്യുന്നത്. അപ്പം ആ ഒരു മര്യാദ നമ്മൾ പാലിക്കാനുള്ളത് നമ്മുടെ ഇഷ്ടമാണ്, നമ്മുടെ ജീവിതമാണ് എന്നൊന്നും പറയുന്നതിലല്ല. ചില നിയമങ്ങൾ പാലിക്കുന്നതിലും അതാണ് നമ്മളെ മനുഷ്യരെ മറ്റ് മറ്റുള്ള ജീവജാലങ്ങളിൽ നിന്നും എന്തിൽ നിന്നും വ്യത്യസ്തരാക്കുന്നത്. ഈ ഒരു മര്യാദകൾ കാര്യങ്ങൾ ഇല്ല എങ്കിൽ കാടൻ കാടൻ നിയമങ്ങളായിരിക്കും. ആ ഒരു നിയമങ്ങളിലൂടെ നീങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടാവും. അതിന് പ്രത്യേകിച്ച് നിയമങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ തോന്നുന്ന പോലെ നമുക്ക് സഞ്ചരിക്കാനും വരാനും സാധിക്കാം. പക്ഷേ അങ്ങനെ അങ്ങനെ ചെയ്യുന്നതിലല്ലല്ലോ.
അപ്പോൾ നമ്മളൊരു സൊസൈറ്റിയിൽ ഒരു ഇതിൽ ജീവിച്ച് കഴിയുമ്പോൾ നമ്മൾ ഭംഗിയായിട്ട് ഒരുങ്ങിക്കോളൂ, ചെയ്തോളൂ, പക്ഷേ അതിന് അതിൻ്റേതായ മാന്യത നമ്മൾ കാത്തു സൂക്ഷിക്കണം എന്ന് പറഞ്ഞ പോലെ നമ്മുടെ ശരീരത്തിൻ്റെ വിശുദ്ധി അതെപ്പോഴും നമ്മൾ സൂക്ഷിക്കുക തന്നെ ചെയ്യണം. അല്ലെങ്കിൽ ആരെങ്കിലും വരികയോ പോരുകയോ എന്ത് ആർക്കും ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞത് അതിലൊരു അന്തസ്സുമില്ല എന്നുള്ള കാര്യം നിങ്ങൾ ദയവ് ചെയ്ത് മറന്നു പോകരുത്. ആ ആ ഒരു ലിമിറ്റ് വിട്ട് നമ്മൾ ആരെയും അതാരാണെങ്കിൽ പോലും അതിനുള്ളിലേക്ക് കടത്താതിരിക്കുക. കാരണം നമ്മുടെ ശരീരം പ്രതിരോധിക്കും. നമുക്ക് വേണ്ട എന്ന് തോന്നുന്നത് ഒരു പരിധിക്ക് അപ്പുറത്തേക്ക് നമ്മുടെ അതിലേക്ക് കടന്നാൽ നമ്മുടെ ശരീരം തന്നെ പ്രതിരോധിക്കും. അല്ലെങ്കിൽ നമ്മുടെ ശരീരം തന്നെ ആ ഒരു വേണ്ട എന്നുള്ളത് വെക്കുന്നത് നമുക്ക് തന്നെ അറിയാം. പക്ഷെ അതും കടത്തി നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണെങ്കിലും നമ്മൾ നമ്മളുടേതായ ആ ഒരു ഭംഗിയെയും വിശുദ്ധിയെയും നമ്മൾ കളങ്കപ്പെടുത്താതിരിക്കുക, എന്തിൻ്റെ പേരിലാണെങ്കിലും.